നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. തോറ്റത് സുധീരൻ, പൊളിച്ചെഴുത്തിൽ മിണ്ടാട്ടമില്ല. മദ്യനയത്തിൽ തിരിച്ചടിയേറ്റ സുധീരന് മൗനം തന്നെ. മാധ്യമങ്ങളോട് ഇതുവരെ പ്രതികരിച്ചില്ല. മദ്യനയം സർക്കാർ പൊളിച്ചത് കെ പി സി സി അധ്യക്ഷന്റെ കടുത്ത എതിർപ്പ് വകവയ്ക്കാതെ. ലീഗിനും പ്രതിഷേധം. പൂട്ടിയ ബാറുകൾക്കെല്ലാം ബിയർ വൈൻ പാർലർ ലൈസൻസിന് അനുമതി നൽകിക്കൊണ്ട് തിരുത്ത്. ഞായറാഴ്ചത്തെ ഡ്രൈ ഡേയും ഒഴിവാക്കി. പാതയോരത്തെ ഔട്ട്ലെറ്റുകളിൽ പതിനാറെണ്ണം ജനുവരി ഒന്നിന് പൂട്ടും. ആരെടുത്തു ആ രേഖകൾ? റോബർട്ട് വദ്രയുടെ വിവാദ ഭൂമി ഇടപാടിന്റെ രേഖകൾ കാണാനില്ലെന്ന് ഹരിയാന സർക്കാർ. നഷ്ടമായത് ഡി എൽ എഫുമായി ചേർന്നുള്ള ഇടപാടിന്റെ രേഖകൾ. സുപ്രധാന വിവരങ്ങളടങ്ങിയ പേജുകളാണ് ഫയലിൽ നിന്ന് കാണാതെ പോയതെന്നും സർക്കാർ. ഹരിയാന സർക്കാരിന്റെ മറുപടി വിവരാവകാശ നിയമം അനുസരിച്ചുള്ള അപേക്ഷയിൽ. കാൽപന്തിന് കലാശലഹരി. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഫൈനൽ മൈതാനത്ത്. കൊൽക്കത്തയുമായി കലാശ മത്സരം മുംബൈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ. മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിന്റെ സ്വന്തം നാട്ടിൽ മഞ്ഞപ്പടയുടെ കിരീടധാരണത്തിന് പ്രാർത്ഥിച്ച് മലയാളികൾ. മുംബൈയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ജയത്തിന് സാക്ഷ്യം വഹിച്ച കൂപ്പറേ സ്റ്റേഡിയത്തിൽ. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.